പറ, ദേവതീർത്ത്.
രേവതി. എൻ്റെ കൂട്ടുകാർക്ക് വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം കൊണ്ടുവന്നത്.
കൂട്ടുകാർ എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവന്നേ?
കിണറ്റിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്.
ആരുടെ വീട്ടിൽ നിന്ന്?
അതിൻ്റെ ക്യാൻ്റെ മേളിൽ ഈ കുഞ്ഞിരുന്നുകൊണ്ട് ആ വെള്ളവുമായിട്ട് ഈ ടീച്ചർ വരുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ ഉണ്ടായ ഒരു നന്മ പ്രവൃത്തിയെ എന്ന സമയത്ത് കാണുന്ന ഒരു ദയനീയമായ കാഴ്ചയുണ്ടായിരുന്നു. താഴെ ഭാഗത്തു നിന്നേ കുടങ്ങളും കലങ്ങളും എല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്നൊരു കാഴ്ച. എത്രയും പെട്ടെന്ന് ഇതൊന്ന് പരിഹരിച്ച് തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
ഇത് പത്തനംതിട്ടയിലെ കുമ്പനാടിന് സമീപമുള്ള Kadapra M T L P school. ഈ വരുന്നത് സ്കൂളിലെ അധ്യാപിക വിനീത ദിലീപാണ്. വിനീത ടീച്ചറിന്റെ സ്കൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നത് മകനാണ് ദേവതീർത്ത്. ഈ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി. പതിനാറ് കിലോമീറ്റർ അകലെ തിരുവൻവണ്ടൂർ പ്രയാറിൽ നിന്നാണ് ടീച്ചറുടെയും മകന്റെയും വരവ്. സ്കൂട്ടറിന്റെ പ്ലാറ്റ്ഫോമിൽ വച്ചിരിക്കുന്നത് ഇരുപത് ലിറ്റർ വെള്ളം നിറച്ച ക്യാനാണ്. സഹപാഠികളുടെ ദാഹമകറ്റാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് വെള്ളവുമായിട്ടാണ് ദേവതീർത്ത് വരുന്നത്. ഇതാണ് ശരിക്കും ദേവതീർത്ത്. കോയിപ്രം പഞ്ചായത്ത് പത്താം വാർഡിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ കുന്നിൻ മുകളിലാണ് M T L P S സ്ഥിതി ചെയ്യുന്നത്. water_authority യുടെ കുടിവെള്ളം മാത്രമാണ് ആശ്രയം. ചുറ്റുപാടുമുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവരൊക്കെയും എത്തുന്നത് കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശങ്ങളിൽ നിന്നാണ്. കൂട്ടുകാരുടെ ദുരിതം കണ്ട് ദേവതീർത്തിന്റെ പിഞ്ചുമനം വേദനിച്ചു. അമ്മേ, കൂട്ടുകാർക്ക് കുടിക്കാനുള്ള വെള്ളം നമുക്ക് എത്തിച്ചാലെന്താ? കൊച്ചു ദേവതീർത്തിന്റെ പ്രവൃത്തി സഹപാഠികളുടെ കണ്ണു നിറച്ചു. ഏവർക്കും മാതൃകയായ കൊച്ചുമിടുക്കനെ അഭിനന്ദിക്കുകയാണ് കൂട്ടുകാരും മറ്റ് അധ്യാപകരും.
പാണ്ടനാടാണ് ഞങ്ങളുടെ സ്ഥലം, പ്രയാർന്ന് പറയും. അവിടെ നിന്ന് ഞങ്ങൾ ടു വീലറിൽ ഞാനും മോനുമായി ആണ് വരുന്നത് ഇവിടോട്ട്. ഇരുപത് ലിറ്റർ വെള്ളമായിട്ടാണ് ദിവസവും ഞങ്ങൾ വരുന്നത്. കാരണം നേരത്തെ ഇതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പം രണ്ട് മാസമായിട്ട് പൈപ്പ് കുമ്പനാട് ആ ഭാഗത്ത് പൈപ്പ് ലൈൻ പൊട്ടി കിടക്കുന്നതിനാൽ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവർ സ്കൂളിൽ വരുന്നത് തന്നെ വളരെ താമസിച്ചാണ് വരുന്നത്. കുഞ്ഞിനത് കണ്ട് ഭയങ്കര വിഷമമൊക്കെ ആയി. അപ്പോൾ അവൻ്റെ കൂട്ടുകാർക്ക് അവനാൽ ആകുന്ന ഒരു സഹായം ചെയ്യണമെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അത് അതിൻ പ്രകാരമാണ് ഞാനൊരു ക്യാനും ഒക്കെ രണ്ട് ക്യാൻ വാങ്ങി. അത് ഓരോ ദിവസവും ഞങ്ങൾ ഇരുപത് ലിറ്റർ വെള്ളമായിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇതിനെ ഈ കുഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ടീച്ചറിനോടാണ് ആദ്യം അനുവാദം ചോദിച്ചത്. ടീച്ചറെ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നല്ലൊരു പ്രവൃത്തിയല്ല, കുഞ്ഞു മനസ്സിൻ്റെ നന്മ മറ്റുള്ളവരോട് അറിയണം, അതിനുവേണ്ടി വിനീത വിനീത എന്താണ് തീരുമാനം അത് നടപ്പിലാക്കിക്കോളാൻ എന്നോട് ടീച്ചർ പറഞ്ഞു. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ വെള്ളം കൊണ്ടുവരുന്നത്, കിണറ്റിൽ നിന്നും. അവൻ്റെ അമ്മുമ്മയാണ് വെള്ളം നിറച്ചൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ ഇതുമായിട്ട് ഇങ്ങ് പോരും, ഞാനും മോനും. മോനത് ക്യാനയിൽ ഇരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെ കണ്ടുപിടിച്ചു, ക്യാനയിൽ ഇരുന്ന് തന്നെ ആ ക്യാൻ്റെ മുകളിൽ തന്നെ അവൻ കയറിയിരിക്കും. ഇരുന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. സ്കൂളിലേക്ക് ചോറ് വയ്ക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വെള്ളം തിളപ്പിക്കാനും. പിന്നെ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ചില ദിവസങ്ങൾ ആവശ്യം വരുന്നില്ല. അപ്പം പേരൻസിനും കുഞ്ഞുങ്ങളുടെ വീടുകളിലും നമ്മളിത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമായിപ്പോയി.
അങ്ങനെ ഒന്നാം ക്ലാസ്സിലാണ് ഇവിടെ പഠിക്കുന്നത്. അവരുടെ മനസ്സിൽ ഉണ്ടായ ഒരു നന്മ പ്രവൃത്തിയാണ്. അതായത് ടീച്ചറെ ഞാൻ കുറച്ച് കുടിവെള്ളം നല്ലത് കൊണ്ടുവന്നോട്ടെ. അപ്പോൾ അതെങ്ങനെ കൊണ്ടുവരുമെന്നൊന്നും എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇവരെങ്ങനെ അത്രയും ദൂരത്തുനിന്ന് കൊണ്ടുവരും എന്നുള്ളത്. അപ്പം പിറ്റേ ദിവസം ഞാനിവിടെ വരുമ്പം ഇരുപത് ലിറ്ററിൻ്റെ ഒരു ക്യാനിൽ അതിൻ്റെ ക്യാനിൻ്റെ മുകളിൽ ഈ കുഞ്ഞിരുന്നുകൊണ്ട് ആ വെള്ളവുമായിട്ട് ഈ ടീച്ചർ വരുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ ഉണ്ടായ ഒരു നന്മ പ്രവൃത്തിയെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. ഇത്രയും ദൂരെ നിന്ന് കൊണ്ടുവരണ്ട എന്ന് പറയാൻ എനിക്ക് എനിക്ക് വേണമെങ്കിൽ വെള്ളം അടിച്ച് ഇവിടെ പൈസ കൊടുത്ത് ഇവിടെ കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്കിലും ആ കുഞ്ഞു മനസ്സിൻ്റെ ആ നന്മ പ്രവൃത്തിയെ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് അതിനെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു ഞങ്ങൾക്കപ്പം. ഇത്രയും തുടർന്ന് ഈ ദിവസങ്ങളിലെല്ലാം വിനീത ആ വെള്ളവുമായിട്ടാണ് ഇവിടെ സ്കൂളിലെത്തുന്നത്.
പറ, ദേവതീർത്ത്.
രേവതി. എൻ്റെ കൂട്ടുകാർക്ക് വെള്ളമില്ലാത്തോണ്ടാണ് ഞാൻ വെള്ളം കൊണ്ടുവന്നത്.
കൂട്ടുകാർ
എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവന്നേ?
കിണറ്റിൽ നിന്ന്,
ആരുടെ വീട്ടിൽ നിന്ന്?
എൻ്റെ വീട്ടിൽ നിന്ന്.
ദേവതീർത്ത് എത്രയിലാണ് പഠിക്കുന്നത്?
ഒന്നില്.
ആരാ വെള്ളം കോരി തരുന്നത്?
അമ്മൂമ്മ.
അമ്മുമ്മയാണോ നിറച്ചു തരുന്നത്?
രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സ്കൂളിൽ ജോയിൻ ചെയ്തത് എച്ച് എമ്മായിട്ട്. ആ സമയത്ത് ഞാൻ വരുന്ന വരുന്ന സമയത്ത് കാണുന്ന ഒരു ദയനീയമായ കാഴ്ചയുണ്ടായിരുന്നു. താഴെ ഭാഗത്തു നിന്നേ കുടങ്ങളും കലങ്ങളും എല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്ന ഒരു കാഴ്ച. ജനങ്ങൾ ഇവിടുത്തെ സമീപവാസികൾ വെള്ളത്തിനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഈ കുറേ നാളുകളായിട്ട് വലിയ പ്രശ്നമില്ലാതെ പോവുകയായിരുന്നു. എങ്കിലും വെള്ളത്തിന് കൂടുതൽ നമ്മളിപ്പോൾ സ്കൂളിന് വേണ്ടി നമ്മളിവിടെ കളക്ട് ചെയ്തിടുമെങ്കിലും ഇവർക്ക് ഡെയിലി ഉപയോഗത്തിന് സമീപവാസികൾക്ക് വെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അപ്പം ഈ സമയത്താണ് ഈ രണ്ട് മാസത്തോളമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നതും. ഇപ്പം ജനങ്ങൾ അവർ തന്നെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ്. ദിവസേന കിട്ടുന്ന ആ പൈസ മുഴുവൻ മുടക്കി വെള്ളത്തിന് വേണ്ടി മുടക്കി അവർ വളരെയധികം കഷ്ടപ്പെടുന്നു. അവരും ഞങ്ങളോട് ഈ പ്രയാസം പറഞ്ഞിരുന്നു. ഇന്നവർ എനിക്ക് തോന്നുന്നു പഞ്ചായത്തിലേക്ക് എന്തോ ധർണയുടെ ഭാഗമായിട്ട് പോവുകയോ എന്തോ ചെയ്യുന്നുണ്ട്, അറിയിച്ചിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഇതൊന്ന് പരിഹരിച്ച് തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.